രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർ അത്യന്തം സെൻസിറ്റീവാണ്, കമ്പാഷനേറ്റ് ആണ്. മറ്റുള്ളവരുടെ വേദന സ്വന്തം വേദനയായിട്ട് എടുക്കും. ട്രസ്റ്റ് കൊടുത്താൽ പൂർണ്ണമായിട്ട് കൊടുക്കും. എനിക്ക് നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, അവ അവൻ നന്നായാൽ മതി എന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. സ്പിരിച്വൽ പ്രൊട്ടക്ഷൻ ഉള്ള ഒരു നക്ഷത്രമാണ്. പക്ഷേ ഓവർ എക്സ്പെക്റ്റേഷൻ, ഓവർ ഗീവിങ് ഇതൊക്കെ പ്രശ്നമാണ്. റിസൾട്ടും ഡിലേ ആണ്. അതുകൊണ്ട് ഫ്രസ്ട്രേഷൻ എപ്പോഴും ഉണ്ടാവും. ജീവിതത്തിൽ ലേറ്റ് ആയിട്ടുള്ള സക്സസ് ആണ്. അതുകൊണ്ട് ആദ്യമുള്ള സ്ട്രഗിളൊക്കെ സാധാരണ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. മെൻ്റലി, ഇമോഷണലി ഓവർ തിങ്കിങ് നല്ല പീക്കിലാണ്. ഞാൻ റോങ് ആണോ എന്നൊരു സെൽഫ് ഡൗട്ട് നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. ഒരാൾ വഴി നിങ്ങൾ ഇമോഷണലി എന്തായാലും ഒരു പെയിൻ അനുഭവിക്കും. സ്ലീപ്പ് ഡിസ്റ്റർബൻസും ഉണ്ടായിട്ടുണ്ട്. കരിയർ നോക്കുകയാണെങ്കിൽ എഫേർട്ട് ഉണ്ടായിരുന്നു, പക്ഷേ റിസൾട്ട് ആ മാസം തന്നെ എന്തായാലും കിട്ടില്ല. ഇനി ഭാവിയിലേ അത് ഉണ്ടാവുള്ളൂ. അതോറിറ്റീൻ്റെ സിസ്റ്റമിൻ്റെ ഒക്കെ ഡിലേ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. ഡിസിഷനിലെല്ലാം പെൻഡിങ് ഉണ്ടാവും. ഫൈനാൻസ് നോക്കുകയാണെങ്കിൽ പണം വന്നെങ്കിലും അത്രയ്ക്ക് കയ്യിൽ നിന്നിട്ടില്ല. പക്ഷെ പരമാവധി ചിലവാക്കാണ്ട് നിങ്ങൾ നോക്കിയിട്ടുണ്ട്. കാരണം നിങ്ങൾ വിചാരിക്കാത്ത എക്സ്പെൻസ് വന്നു. Loan, E M I, family expense, stress ഒക്കെ ഉണ്ടായിരുന്നു. റിലേഷൻഷിപ്പിൽ നിങ്ങൾ എഫേർട്ട് ഇട്ടു, പക്ഷേ റീപ്ലേയിൽ നല്ല ഡിലേ ഉണ്ടായി. ഞാൻ മാത്രം ഫൈറ്റ് ചെയ്യുകയാണോ എന്ന തോന്നലൊക്കെ ഉണ്ടായിരുന്നു. യൂണിവേഴ്സ് നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുകയായിരുന്നു. ആ പരീക്ഷണമൊക്കെ എന്തായാലും കഴിഞ്ഞു. ജനുവരി മാസത്തിൽ ഇൻ്റർവ്യൂ കാൾ റെസ്പോൺസ് എന്തായാലും ഉണ്ടാവും. പുതിയ ഓപ്പർച്യൂണിറ്റി എന്തായാലും തുറന്നു കിട്ടും. പഴയ ആപ്ലിക്കേഷൻ ഒന്ന് ആക്റ്റീവ് ആവാൻ സാധ്യതയുണ്ട്. അബ്രോഡ് ഹയർ സ്റ്റഡീസ് ഐഡിയ ഒക്കെ റിയലിസ്റ്റിക് ആകാൻ സാധ്യതയുണ്ട്. റിസൾട്ട് സ്ലോ ആയിരിക്കും, പക്ഷേ പോസിറ്റീവ് ഡയറക്ഷനാണ്. പേപ്പർ വർക്ക്, ഡോക്യുമെൻറ്റ്, സർട്ടിഫിക്കറ്റ് ഇതെല്ലാം കെയർഫുള്ളി നിങ്ങൾ ഹാൻഡിൽ ചെയ്യണം. ഫൈനാൻസ് നോക്കുകയാണെങ്കിൽ ഇൻകം ചെറുതാണെങ്കിലും അത് സ്റ്റഡി ആയിട്ട് നിൽക്കും. അതുപോലെ തന്നെ നിങ്ങളെന്തായാലും പൈസ അങ്ങനെ ചിലവാക്കില്ല, പക്ഷേ ഇമോഷണലി അറിയാണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പെട്ടെന്ന് വാങ്ങിച്ചു പോവും. ഫിനാൻഷ്യൽ സ്ട്രെസ്സും അത് കുറച്ച് കമ്മിയാവുക തന്നെ ചെയ്യും. പുതിയ പ്ലാൻ എന്തായാലും വെക്കും സേവിങ്സിന്. വലിയ ലോണ്, റിസ്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഇതൊക്കെ നിങ്ങൾ ജനുവരി മാസത്തിൽ അവോയ്ഡ് ചെയ്തേ പറ്റുള്ളൂ. പ്രണയത്തിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും സൈലൻ്റ് ആയിട്ടുള്ള കണക്ഷൻ ഉണ്ടാവും, നല്ല സ്ട്രോങ്ങർ ആവും. പഴയ ആൾ നിങ്ങളെ ചിന്തിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ അത് കോണ്ടാക്ട് ചെയ്യുന്ന ജനുവരി അവസാന മാസത്തിലായിരിക്കും. പക്ഷേ ഈഗോ, പേടി എല്ലാം അവിടെ തന്നെ എന്തായാലും ഉണ്ടാവും. ജനുവരി ഒരു റീകണക്ഷൻ എനർജി തരും. പക്ഷേ ഫുള്ളി കമ്മിറ്റഡ് എന്തായാലും കമ്മിറ്റ്മെൻറ്റ് എന്തായാലും ഉണ്ടാവില്ല. ക്ലാരിറ്റി എന്തായാലും വരും. ഇമോഷണൽ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഡിസർവ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ തന്നെ മാറണം എന്നൊരു വിചാരം വീണ്ടും. അതുകൊണ്ട് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചും കൂടി നിങ്ങൾ ചിലപ്പോൾ ഫോക്കസ് ചെയ്യും. നിങ്ങളുടെ ഇൻറ്റ്യൂഷനും നല്ല സ്ട്രോങ് തന്നെയായിരിക്കും. എന്തായാലും ജനുവരി മധ്യാഹ്നത്തിൽ എന്തായാലും കൂടി കൂടിയിട്ട് വരും, നന്നായിട്ട് തന്നെ വരും.
ഹെഡ്, നെക്ക് ടെൻഷൻ ടെൻഷനൊക്കെ എന്തായാലും റെഡ്യൂസ് തന്നെയാവും. ഇമോഷണലി കാമ ആയിരിക്കും, പക്ഷെ എല്ലാം മെല്ലെ വരുള്ളൂ. രണ്ടായിരത്തി ഇരുപത്താറ് നിങ്ങളുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് മെല്ലെ മെല്ലെ നടന്ന് നീങ്ങിയാൽ എന്തായാലും മതി. വ്യാഴാഴ്ചകളിൽ യെല്ലോ, ലൈറ്റ് യെല്ലോ അല്ലെങ്കിൽ ക്രീം ഡ്രസ്സ് ഇടുന്നത് നല്ലതായിരിക്കും. പക്ഷികൾക്ക് കഴിക്കാൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു ദിവസം ഏഴ് തവണ ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ എന്ന് നിങ്ങൾ ഏഴ് തവണ ചൊല്ലുന്നത് നല്ലതായിരിക്കും എല്ലാ ദിവസവും.